അതും പല്ലാവൂർ അപ്പുമാരുടെ പഞ്ചവാദ്യം എന്താ ഞെട്ടിയോ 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 ഞെട്ടണ്ട വരുന്ന ക്ലബിന്റെ നാടകം കൂടാതെ ഗാനമേള വെച്ചോ വെക്കേ അതിന് മാധവന്റെ അച്ഛൻ ഗോവിന്ദമേനെ അല്ലായിരിക്കണം ഫുൾ ടൈം ഓർക്കസ്ട്ര നമ്മുടെ ക്ലബിലെ പാട്ടുകാരോടൊപ്പം ഗാനമേള നയിക്കുന്ന ആരാന്നാ വിചാരിച്ചു ആരാ ജൂനിയർ യേശുദാസ് ഞെട്ടിപ്പിക്കും എന്ന പിന്നെ എന്തിനാ ജൂനിയർ യേശുദാസിനെ കൊണ്ടുവന്ന് പോരേ ഈ പറയുന്നത് മനസ്സിൽ വെച്ചാൽ മതി യേശുവാസിനെ കക്കേമന യേശുവാസൻ ഞെട്ടിരിക്കുന്ന സിനിമാ രംഗത്തെ റൂമർ എന്റെ കുരുത്താണോ അതോ കാരണവുമായി ചെയ്ത പുണ്യയാണോ അദ്ദേഹം വരാൻ സമ്മതിച്ചിരിക്കുക മൂബര് വരുമ്പോ ഈ തട്ടാണ്ടിയും കിട്ടാണ്ടിയും മോളൊന്നും പാടിയാൽ ശരിയാവില്ല അതിനു ഒരു പാട്ടുകാരി വേണം നമ്മുടെ കോലോത്തെ ലീലാവി തമ്പരാട്ടൻ മോളില്ലേ അതായിട്ട് വേണം എന്നാലൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റൂ തമ്പരാട്ട് ഒന്ന് സമ്മതിച്ചു കിട്ടിയാൽ മതിയായിരുന്നു